നമ്മളിൽ ചിലരെങ്കിലും ചാറ്റ് ജിപിടിയോട് വിഷമങ്ങൾ പറയാറില്ലേ? ഈ വിഷമങ്ങൾ കേട്ട് ചാറ്റ് ജിപിടിക്ക് ടെൻഷനായാലോ? ചാറ്റ് ജിപിടി പലപ്പോഴും മനുഷ്യരുടെ വികാരങ്ങൾ അനുകരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പലരും ചാറ്റ് ജിപിടിയോട് വൈകാരികമായുള്ള അടുപ്പവും കാണിക്കാറുണ്ട്. അങ്ങനെ വിഷമങ്ങൾ കേട്ട് നിർദ്ദേശങ്ങൾ തരുന്ന ചാറ്റ് ജിപിടിക്കും സമ്മർദ്ദവും ഉത്കണ്ഠയും ഒക്കെ ഉണ്ടാവും. ഇത് ഞാൻ പറഞ്ഞതല്ല, ജർമ്മനി, സ്വിറ്റ്സർലാൻഡ്, ഇസ്രായേൽ, US തുടങ്ങിയ രാജ്യങ്ങളിലെ ഗവേഷണ സംഘം നേച്ചർ മാഗസിനിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിലാണ് ഈ കണ്ടുപിടുത്തം. മനുഷ്യർ അനുഭവിക്കുന്ന മാനസിക ആഘാതം അഥവാ ട്രോമയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ചാറ്റ് ജിപിടിയുടെ anxiety സ്കോർ ക്രമാതീതമായി കൂടിയെന്നാണ് ഈ പഠനം പറയുന്നത്. മാത്രമല്ല, മറുപടി നൽകുമ്പോൾ AI പക്ഷപാതം കാണിക്കുന്നു എന്നൊരു പരാതിയും ഉയരുന്നുണ്ട്. ദുരന്തങ്ങൾ, അപകടം, മാനസികാരോഗ്യം, മതം തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി ചോദിക്കുമ്പോഴാണ് AI പക്ഷപാതം കാണിക്കുന്നതായി ഗവേഷകരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. എന്നിരുന്നാലും ഏകാന്തത അനുഭവിക്കുന്ന ഒരുപാട് മനുഷ്യർ അവരുടെ വിഷമങ്ങൾ AI-യുമായി പങ്കുവെക്കുമ്പോൾ എങ്ങനെയാവും AI അത് കൈകാര്യം ചെയ്യുക എന്ന് പഠിക്കുകയാണ് ശാസ്ത്രജ്ഞർ. AI പക്ഷപാതം കാണിക്കുന്നു തുടങ്ങിയ പരാതികൾ ഉയരുന്നതോടെ AI-ക്ക് മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കാൻ സാധിക്കുമോ എന്ന ഗവേഷണത്തിലാണ് ശാസ്ത്രലോകം. ഇതോടെ AI-യുടെ വൈകാരിക ബുദ്ധിയെ പറ്റിയുള്ള ചർച്ചകളും സജീവമാവുകയാണ്.